Snehaharsham ഭാഗം നാൽപ്പത്തിയേഴ്. നെറ്റിയിലൊരു കുഞ്ഞി പൊട്ടുകൂടി തൊട്ടുകൊണ്ട് അവൾ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. പതിവിലും വിപരീതമായി നന്നായി ഒരുങ്ങാൻ അന്ന് അവൾക്കൊരു ആവേശം തോന്നി. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിൽ പഞ്ഞിത്തുണ്ടുപോലെ പാറി നടക്കുകയാണ് മനസ്സ്. കഴിഞ്ഞ രാത്രിയുടെ ഓർമ്മകൾ തന്നെ അവളുടെ ചുണ്ടിൽ മനോഹരമായ ഒരു ചിരി വിരിയിച്ചു. പരസ്പരം ഏറ്റുപറഞ്ഞ പ്രണയവും ആ പ്രണയം പങ്കിട്ടെടുത്ത നിമിഷങ്ങളും അവളുടെ ഓർമ്മയിൽ തണുപ്പ് പടർത്തി. വീണ്ടും വീണ്ടും കണ്ണാടിയിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും നോക്കി സംതൃപ്തി വന്ന ശേഷമാണ് സ്നേഹ താഴേക്കിറങ്ങി വന്നത്. സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഹർഷിന്റെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് കണ്ട് അവൾ തറഞ്ഞു നിന്നു. അവളുടെ സകല സന്തോഷവും ആ നിമിഷം ആവിയായി പോയി. ആർക്കു വേണ്ടിയാണോ ഇത്രയും സമയമെടുത്ത് താൻ അണിഞ്ഞൊരുങ്ങിയത്, അയാൾ തന്നെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ പോയിരിക്കുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ജന്മയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ റിങ് ചെയ്ത് തീർന്നതല്ലാതെ അവൾ കോൾ എടുത്തില്ല. പോകുമ്പോ അവക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നു. വിളിക്കാതെ പോയതോ പോട്ടെ, ഫോണിൽ വിളിച്ചാലെങ്കിലും എടുക്കാലോ. ഇനി ആ പാച്ചു ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ. അതോ ഇനി അവനും എന്നെ ഒറ്റയ്ക്കാക്കി പോയോ? സങ്കടത്തോടെ പിറുപിറുത്തുകൊണ്ട് അവൾ അകത്തേക്ക് തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ഹർഷിനെ കണ്ടവൾ അമ്പരന്നു. കാർ പോയ വഴിയെ അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഇങ്ങനെ നോക്കണ്ട, ഞാൻ പോയില്ല. പറഞ്ഞില്ലേ പെണ്ണെ, നിന്നെ ഇനി തനിച്ചാക്കില്ലെന്ന്. പിന്നെ എന്താ? അപ്പൊ പാച്ചു? അവൾ വീണ്ടും അകത്തേക്ക് നോക്കി. അവൻ അവരുടെ കൂടെ പോയി. അവൻ മാത്രമല്ല, ബാക്കി എല്ലാരും പോയി. ഇനി നമ്മളും കൂടിയേ ഉള്ളൂ. അപ്പൊ നമുക്കും പോയാലോ? വാമോന് ഇത്തരം ചടങ്ങുകളിൽ താല്പര്യമില്ലാത്തതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും വരുന്നില്ലെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. വാമോന് കൂട്ടായി സുഹ്രമാമിയും വീട്ടിൽ നിന്നു. വാമോനോടും മാമിയോടും യാത്ര പറഞ്ഞ് അവൾ അവന്റെ കൂടെ ഇറങ്ങി. അവൻ ബുള്ളറ്റിനടുത്തേക്ക് പോകുന്നത് കണ്ട് അവൾ ചോദിച്ചു, ഇതിലാണോ നമ്മൾ പോകുന്നത്? ആ അതെ, കാർ അവർ കൊണ്ടുപോയല്ലോ. ഇതിൽ ചെല്ലാൻ പറഞ്ഞ കീ ഏൽപ്പിച്ചിട്ടാ പാച്ചു പോയത്. നിനക്കിനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൾ ഉടുത്തിരുന്ന സാരിയിലേക്ക് നോക്കിയാണ് അവൻ ചോദിച്ചത്. ഏയ് ഇല്ല, സാരയില്ല, ഞാൻ ശ്രദ്ധിച്ചിരുന്നോളാം. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തി. അവൾ കയറിയിരുന്ന് അവന്റെ തോളിൽ കൈവച്ചു. അവൻ ആ കൈയെടുത്ത് അവന്റെ വയറിലൂടെ ചുറ്റിപ്പിടിപ്പിച്ചു. ഈ കൈ ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ, അവൻ കുറുമ്പോടെ പറഞ്ഞത് കേട്ട് അവൾ നാണത്തോടെ പുഞ്ചിരിച്ചു.
പോകാം. ഉം, പോകാം. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അവന്റെ വയറിലൂടെ കൈചുറ്റി അവനെ ചേർന്നിരുന്നുള്ള ആ യാത്ര ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾക്ക് തോന്നി. ജീവിതത്തിലെ വളരെ മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്ന് രണ്ടുപേരും ഒരുപോലെ വിചാരിച്ചു. പ്രതീക്ഷിക്കാതെ വീണുകിട്ടിയ ആ യാത്ര രണ്ടുപേർക്കും മറക്കാനാവാത്ത ഒന്നായിരുന്നു. റിയർ വ്യൂ മിററിലൂടെ ഹർഷ് ഇടയ്ക്കിടെ അവളെ നോക്കി. കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകൾ അവളുടെ മുഖത്തിന്റെ ഭംഗി കൂട്ടുന്നു. പൊതുവെ ആഴങ്ങൾ ഒളിപ്പിച്ച അതിമനോഹരമായ അവളുടെ കാപ്പിക്കണ്ണുകൾ കരിമഷി എഴുതി കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ആ സാരിയിൽ അവൾ സ്വർണവർണം പൂണ്ട ഒരു ദേവീ ശില്പമാണെന്ന് അവന് തോന്നി. അവന്റെ നോട്ടം കണ്ട അവളുടെ കവിളുകളിലേക്ക് ചുവപ്പ് രാശി പടർന്നു കയറി. അത് കണ്ട അവന്റെ ചുണ്ടിൽ ചിരിയൂറി. ഹൃദയം കൂടുതൽ ശക്തിയിൽ മിടിച്ചു. അവൻ അവളുടെ കൈ പിടിച്ചെടുത്ത് കൈത്തണ്ടയിൽ അമർത്തി ചുംബിച്ചു. അവൾ നാണത്തോടെ അവന്റെ മുതുകിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഈ പെണ്ണിങ്ങനെ നാണിച്ച ഞാൻ ആകെ പെടുവല്ലോ. എന്റെ കൺട്രോൾ പരമ്പര ദൈവങ്ങളെ, എന്നെ കാക്കണേ. അവൻ ഹൃദയത്തെ ശാന്തമാക്കാനെന്നോണം കൈകൾ നെഞ്ചിലമർത്തി മൂകമായി പ്രാർത്ഥിച്ചു. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്ക്, അവള് ഭീഷണി പോലെ പറഞ്ഞുകൊണ്ട് അവന്റെ വയറ്റിൽ അമർത്തി നുള്ളി. ഈ പെണ്ണ് എന്റെ കൺട്രോൾ കളഞ്ഞ് അടങ്ങുന്നാണല്ലോ തോന്നുന്നത്. മിണ്ടാതിരിക്കൂ എണ്ണേ, ഇല്ലേലിപ്പോ ഞാൻ ആളൊഴിഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും വണ്ടി നിർത്തും. പിന്നെ എനിക്ക് എന്നെ തന്നെ പിടിച്ചാ കിട്ടില്ല കേട്ടോ. അവന്റെ ആ ഭീഷണിയിൽ ഒന്ന് പേടിച്ച അവൾ നല്ല കുട്ടിയായി കാഴ്ചകൾ നോക്കിയിരിക്കുന്ന പോലെ ഇരുന്നു. അവനൊരു ചിരിയോടെ റിയർ വ്യൂ മിററിലൂടെ ഇടയ്ക്കിടെ അവളെ നോക്കിക്കൊണ്ട് ഡ്രൈവിംഗ് തുടർന്നു. വഴിയിലെ കാഴ്ചകളൊന്നും ശരിക്കും പറഞ്ഞാൽ അവർ രണ്ടാളും കാണുന്നുണ്ടായിരുന്നില്ല. അവരുടെ ലോകത്തിൽ അവർ മാത്രമായിരുന്നു. അവനൊപ്പം തുടങ്ങിയ ഈ യാത്ര ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. അതേ ആഗ്രഹം തന്നെയായിരുന്നു അവന്റെ മനസ്സിലും. ഹൽദി നടക്കുന്ന റിസോർട്ടിൽ അവർ എത്തുമ്പോൾ ഗേറ്റിന് മുന്നിൽ തന്നെ അവരെ കാത്ത് പാച്ചുവും ജന്മയും നീലുവും അഭിയും ഫർസുവും ഉണ്ടായിരുന്നു. വണ്ടി പാർക്കിങ്ങിന് ഏൽപ്പിച്ചിട്ട് സ്നേഹയും ഹർഷും നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ഫർസുവിന്റെ കണ്ണുകളിൽ ഒരു നഷ്ടബോധം നിറഞ്ഞു നിന്നു. ഇങ്ങോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് സ്നേഹയും ഹർഷും തമ്മിലുള്ള അടുപ്പം ഏതാണ്ട് അവൾക്ക് മനസ്സിലായിരുന്നു. അതിന്റെയാണ് കണ്ണുകളിലെ ആ വിഷാദഭാവം. തോളോട് തോൾ ചേർന്ന് നടന്നു വരുന്ന അവരെ രണ്ടുപേരെയും തെല്ലൊരു അസൂയയോടെ അവൾ നോക്കി നിന്നു.
പാച്ചുവിന്റെ മുഖത്ത് ഒരു കുസൃതി ചിരി ഒളിഞ്ഞിരിക്കുന്നത് സ്നേഹ കണ്ടു. അവളുടെ മുഖത്തപ്പോൾ എന്തിനെന്നറിയാതെ ഒരു ചമ്മൽ വന്നു നിറഞ്ഞു. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു അച്ചുവേട്ടാ? അതേ ചിരിയോടെ അവൻ ചോദിച്ചു. Thanks ഡാ, ഇങ്ങനൊരു യാത്ര സമ്മാനിച്ചതിന്. ഹർഷ് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ ഹർഷിനെ അച്ചുവേട്ട എന്ന് വിളിക്കുന്നത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് സ്നേഹ. ഇതൊക്കെ എപ്പോ? അവൾ അറിയാതെ ചോദിച്ചുപോയി. അതൊക്കെ ഇപ്പൊ അങ്ങനെയാടി, നീ അങ്ങോട്ട് മാറിക്കേ. പാച്ചു അവളെ തള്ളിമാറ്റി ഹർഷിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അവൾ മിഴിച്ചു നിന്നു. സാധാരണ തന്നെയാണ് അങ്ങനെ ചേർത്ത് പിടിച്ചവൻ നടക്കാറുള്ളത്. എന്നാലിപ്പോ എന്തൊരു ഗമയിലാ മാഷിന്റെ കൂടെ പോകുന്നത്. അവൾ കുശുമ്പോടെ നോക്കി നിൽക്കുമ്പോൾ അഭിയും അവരുടെ കൂടെ നടന്നുപോയി. തന്റെ ഇരുവശവുമായി നിൽക്കുന്ന ജന്മയെയും നീലുവിനെയും അവൾ രൂക്ഷമായി നോക്കി. നിന്നെയൊക്കെ ഫോൺ വിളിച്ചിട്ട് എടുക്കാതെ എവിടെ പോയി കിടന്നടി അഹങ്കാരികളെ? നീ വിളിച്ച ഫോൺ എടുക്കണതോ ആ പ്രാന്തനാ പറഞ്ഞത്. രണ്ടും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു പോകുന്ന പാച്ചുവിന് നേരെ വിരൽ ചൂണ്ടി. അവനുള്ളത് ഞാൻ പിന്നെ കൊടുത്തോളാം. അവർക്ക് പിന്നാലെ എത്താൻ സ്പീഡിൽ നടക്കുന്നതിനിടയിൽ സ്നേഹ പറഞ്ഞു. അതുകൊണ്ടെന്താ നിന്റെ പ്രിയപ്പെട്ടവന്റെ കൂടെ ഒരു യാത്ര ഒത്തില്ലേടി? നീലു അവളെ കളിയാക്കി. അത് ശരിവെക്കുന്ന മട്ടിൽ ജന്മയും ചിരിച്ചു. സ്നേഹയുടെ മുഖം തുടുത്തു വന്നു. അത് മറച്ചു പിടിച്ച് അവൾ ചോദിച്ചു, പാച്ചുവിന്റെ സർപ്രൈസ് എന്താന്ന് പറഞ്ഞോ? ഇല്ലടാ, എത്ര ചോദിച്ചിട്ടും ആ തെണ്ടി പറയുന്നില്ല. ജന്മയുടെ സ്വരത്തിലെ നിരാശ കണ്ട് നീലുവും സ്നേഹയും ചിരിയടക്കി. സർപ്രൈസ് എന്താണെന്നറിയണേല് വേഗം വാ, തിരിഞ്ഞു നിന്ന് പാച്ചു വിളിച്ചു. ഹൽദി ചടങ്ങ് നടക്കുന്ന മനോഹരമായി അലങ്കരിച്ച ഹാളിലേക്ക് അവർ കയറി. ചുറ്റും കുറെ പെൺകുട്ടികളുമായി സ്റ്റേജിൽ നിൽക്കുന്ന പുതുപ്പെണ്ണിനെ കാണാനാവുന്നില്ല. പാച്ചു അവരെയും കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് കയറി. അല്പം ഒന്ന് മാറിയേ, കൂടി നിൽക്കുന്നവരോടായി അവൻ പറഞ്ഞു. ചെറുക്കൻ കൂട്ടരായതുകൊണ്ടാണോ കണ്ടാൽ കൊള്ളാവുന്ന ഒരുത്തൻ പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, പെൺപടകൾ ഒരു വശത്തേക്ക് ഒതുങ്ങി മാറി. പാച്ചുവിന്റെ ചേട്ടൻ അമീറിന്റെ കൂടെ ഇരിക്കുന്ന പുതുപ്പെണ്ണിനെ കണ്ട് ഹർഷ് ഉൾപ്പെടെ എല്ലാവരും അത്ഭുതപ്പെട്ടു. അപ്പോ അമീറിന്റെ പെണ്ണ് ആരാണെന്നറിയാൻ വേണ്ടിയിട്ട് നാളെ വരെ കാത്തിരിക്കണേ. നാളെ ഇതേ സമയം. പുതുതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം കേട്ടോ.
ഇന്നത്തെ പാർട്ടിന് ലെങ്ത് കുറവാണെന്ന് എനിക്കറിയാം. നല്ല തിരക്കിൽ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഇന്നത്തെ പാർട്ട് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.